Good morning guys. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്.
യെസ്,
അതായത് നമ്മൾ ഇന്ന് താമസം മാറാൻ പോവാണ് കേട്ടോ.
അതെ, പുതിയ വീട്ടിലേക്ക് മാറാൻ.
യെസ്, പുതിയ വീട്ടിലേക്ക് മാറുകയാണ്.
ഉം.
എല്ലാവരും കൂടി മാറുന്നില്ല, ഞാനും ജുബി ഒറ്റയ്ക്കാണ് മാറുന്നത്.
അതെ
ഓക്കെ, അപ്പോൾ ആരും നമ്മളൊപ്പം കൊണ്ടുപോകുന്നില്ല, നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് കയറുകയാണ് കേട്ടോ.
അതെ, എല്ലാരും ഇവിടെ
ഓക്കെ, പിന്നെ ഓരോ ദിവസം ഓരോ ദിവസം നമുക്ക് ഓരോരുത്തരെ വിളിക്കാം.
ഒരു ദിവസം എല്ലാരും ഞങ്ങൾ വിളിക്കും.
ഓക്കെ, ഫസ്റ്റ് പപ്പനെയും വരും വിളിക്കാം, പിന്നെ എൻ്റെ അമ്മാനെ ഫാമിലിനെ വിളിക്കാം, പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും ഓരോരുത്തരെ വിളിക്കാം.
ഉം ഉം. ഉം.
പിന്നെ നമുക്ക് അൻഷിഫ് മൂഞ്ഞിക്കലിനെ വിളിക്കാം. അത് നമ്മളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു.
ഉം.
അതായത് കുറേ ആൾക്കാർ ഞങ്ങൾ അൻഷിഫിൻ്റെ വീട്ടിലേക്കൊക്കെ വിരുന്നിറക്കം പോയപ്പോൾ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഓരെ തിരിച്ച് വിളിച്ചൂടെ.
ഉം. ഉം.
അപ്പോൾ തിരിച്ച് വിളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സിറ്റുവേഷന് നമ്മളെ വീട്ടിലില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു.
ഉം.
അതായത് നമ്മൾ താമസം മാറിയിട്ട് അവിടേക്ക് ഇൻഷാല്ല എല്ലാവരും ഗസ്റ്റായിട്ട് വിളിക്കാനാണ് പ്ലാന്.
അതെ. ഏ
ഓ, എവിടെ കാര്യണത്?
ഇത്രയും ദിവസം അടുത്ത് നിന്നിട്ട് ഒറ്റക്ക് പോയിട്ട് അടുക്കള പണി എടുക്കട്ടെ.
അതാണ് എന്റെ പേടി. ഇനിയിപ്പോ എന്റെ കുക്കിങ് ഞാൻ സഹിക്കണ്ടേ?
ആകെ വേണ്ടിയാലും പറ്റൂലെങ്കിൽ പൊയ്ക്കോ.
ജീവ, നമ്മളെ സൗകര്യമൊക്കെ കഴിഞ്ഞ് സുഖജീവിതം തീർന്ന്.
ഇനി ഉമ്മ ഉണ്ടാക്കി തരും, ബാപ്പയും മോള് തിന്നുക.
അതെ
ഓക്കെ, അപ്പൊ അമ്മ ഞങ്ങൾ പോവാണ്. നിങ്ങൾക്കെല്ലാം സന്തോഷായില്ലേ?
ഓല് ഞങ്ങളെ വിളിക്കുന്നില്ല, അതാണ് സത്യം.
ഏ
ഓല് ഞങ്ങളെ വിളിക്കില്ല, അവള് വിളിക്കുന്നില്ല, നമ്മളോട് വരണ്ടാന്നാ പറഞ്ഞേ അല്ലേ?
ഇപ്പൊ ആരോടും വരണ്ടെന്നാ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഞങ്ങളവിടെ ചെന്നതിന് ശേഷം, കാരണം ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അവിടെ ചെന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. ഓ, ഉമ്മ കരച്ചില്ലല്ലോ. ഉമ്മ കരഞ്ഞാ ഭയങ്കര റീച്ചാ. ഉമ്മ നല്ല രീതിയിൽ ഉമ്മ കണ്ണീര് കാണില്ല, കുറച്ച് താത്തു.
താത്തിരുന്നിട്ട് ഓരോ ആൾക്കാർക്ക് റീച്ച് കിട്ടുള്ളൂ.
ഉമ്മ കണ്ണീര് കണ്ടാലേ റീച്ചുള്ളൂ. ഫോക്കസ് ആവണില്ല.
ഓളെ ഓളെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചാ മതി.
ആ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോണ്ടിട്ട് എന്താണ്, ഞങ്ങൾ സ്ഥിരം പോണ്ടല്ലേ.
അതന്നെ, അതേമാതിരി പോവാണെന്ന് വിചാരിച്ചാ മതി.
അതെ, ജൂന് പോയപ്പോ നിങ്ങൾ കരുതി അല്ലല്ലോ, നിങ്ങൾ ചിരിച്ചല്ലേ? ഞാൻ
ആ, പോയിന്റ് പോയിന്റ്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇറങ്ങാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എവിടെയാണ്, എങ്ങനെയാണ് ഞങ്ങൾ മാറി താമസിക്കുന്നത്, വേറെ നിൽക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഞാൻ നിങ്ങൾ വരുമ്പോൾ എന്റെ പെട്ടി ചട്ടിയൊക്കെ ഉണ്ട് അവിടെ, ഒക്കെ എടുത്തിട്ട് വന്നോണ്ട്.
ഓല് ഓലെ പോലെ കൂടല് കൂടും അല്ലെ?
അതെ.
കുറ്റൂസ് എടുക്കൂലേ?
ഒരേ കൂടല് ആയിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഞങ്ങളെ സ്റ്റേ കാര്യങ്ങൾ എന്നൊക്കെ. ഇൻഷാല്ല കുറച്ച് സാധനങ്ങൾ ഇനി പർച്ചേസ് ചെയ്യാൻ കേട്ടോ. കുറെ സാധനങ്ങൾ അവിടെ ഇല്ലാത്തുണ്ട്.
അല്ല, ഓൻ പറയാ പെട്ടിയും പെട്ടി മാത്രമുള്ളടാ, വേറെ ഒന്നുമില്ല, ഒക്കെ ഞാൻ കൊണ്ടു നിക്കണ്.
ആ, അത് എന്റെ എന്റെ കാറുണ്ടോ, അത് കണ്ടോ, ഈ കംപ്ലീറ്റ് സാധനങ്ങളാണ്.
ആ കാറ് ഫുള്ള്
ഇത് സത്യം പറഞ്ഞ ഒരു ലോറി ഒരു ലോ ലോറി വിളി ലോറി വിളിക്കേണ്ടതിന് ലാഭം.
ലോറിയല്ല, ലോറി. പല്ല് തേച്ചിട്ടില്ല.
കാരണം അത്രയും സാധനങ്ങളുടെ വണ്ടിയിൽ കുത്തി തിരികണ്ട്. ടയറൊക്കെ ഒക്കെ ചപ്പി കിടക്കുന്നു.
എന്നാലോ ലാഭമായില്ലേ? കാറ് കൊണ്ടില്ലേ?
അതന്നെ ലാഭായില്ലേ?
ഏ
ഇനി ശിവു ഒറ്റ കുറുക്കനായി, പാവ വീണ്ടും ഒറ്റ കുറുക്കനായി.
ലാഭായി. പാവന്റെ ജീവ ഒറ്റയ്ക്കായിരിക്കും വീട്ടിലിട്ടാ.
എന്നാലും അതിന് കച്ചവടം.
അവിടെ അവിടെ ഞാൻ ജുബിനെ എങ്ങനെ സഹിക്കാന്ന് ആലോചിക്കണം. ഇനിയിപ്പോ അതിന്റെ അടി കൂടെ ഐസ് പോർന്നു. അപ്പം അമ്മ ഞങ്ങള് പോയി. അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാരും കൂടി ഞാൻ കണ്ടു ഒരു ദിവസം കൊണ്ടുപോവാം അല്ലേ?
ഉം.
മറക്കി. നിങ്ങളെ രണ്ട് ചാക്ക അതിനുള്ളിൽ കയറ്റിയപ്പോ വാസികാക്ക.
ജില്ലേ ഞാൻ ഒറ്റക്ക് പോവാ. അത് ഞാൻ ഇപ്പൊ തടി കൂടിയ ശേഷം സ്റ്റാമിന പ്രോബ്ലം.
ആ, അയ്യാ, അല്ല അല്ല, മതി മതി, ഇങ്ങോട്ട് പോരെ പോരെ.
അവിടെ അവിടെ മുടിഞ്ഞ അടി ഇറക്കാണ്. മതി മതി, അവനെ കൊല്ലണ്ട, പോര് പോര്. ആ ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒന്ന് കൊടുത്തിട്ടോളൂ പോരുള്ളൂ. ആ
എന്നാ പോയിക്കോളി.
അപ്പൊ ഇറങ്ങാം.
റസ്യാമ്മ അവിടെ പോയില്ലേ? റസ്യാമിനല്ല.
റഷ്യാമന് അന്വേഷണം ഉണ്ടാക്കാൻ മതാ. ആ ഓക്കെ അമ്മ, അപ്പൊ പോയി, ടാറ്റ ബൈ ബൈ. എല്ലാരും അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് എല്ലാരും കൊണ്ടോണ്ട് കേട്ടോ. ആ അജുണ്ടല്ലോ അല്ലേ ഇവിടെ.
ഓക്കെ, ഇൻഷാല്ലാ ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്.
നിർബന്ധമില്ല, വിളിച്ചാണെങ്കിൽ വന്നാ മതി.
ഞങ്ങൾ വലിഞ്ഞു കയറി.
അങ്ങനെ പറയാ, ഞങ്ങൾ എന്റെ അവിടേക്ക് വരുന്നവര് അല്ലേ, വലിയ കയറി വരുന്നത്. അപ്പൊ ഞങ്ങള് പോവാണ്, ബൈ ബൈ ബൈ.
ഒരു
ചെരുപ്പില്ല.
ടാറ്റാ, എന്നോട് പോയിക്കോ.
ടാറ്റ ഒന്ന് പഠിച്ചോനെ.
ജീവനിപ്പോ എങ്ങനെയെങ്കിലും ഇറങ്ങണം കേട്ടാ.
ഞാൻ പോയിട്ടാ. ഓൻ എന്റെ കുട്ടിക്ക് അമ്മ ഒന്നുമില്ല. കേറി കേറിക്കേ, ഈ കുനിയാൻ വയ്യ. കേറി കേറി, ഇവിടെ കേറി.
ടാറ്റാ,
ബൈ ടാറ്റാ.
ഒരു ഉമ്മ ഒക്കെ.
ഓനോട് മറ്റേ
ശരി, പോവാ.
പോവാ എല്ലാരോടും bye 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 bye.
ഉമ്മ, ഞാൻ പോയിട്ടാ, നിങ്ങൾ വരികയാണ്.
Bye.
അമ്മ ഒന്ന് കാര്യം എന്താണ് ഞാൻ അതിനാണ് ബൈ പിന്നെ പിന്നെ പറയുന്നത്. ബൈ
ഓ ഓ പോടെ പോടെ.
ബാക്കില് മാമിയാ, ബാസിയൊക്കെ ബാക്കില് മാമിയാ കരിയില്ല. എന്താ പോലെ?
ബൈ. ആ കണ്ണീരണ്ട് ഒഴുകിയില്ല, ഞാൻ വിചാരിച്ചത്ര റീച്ച് ഉണ്ടാവില്ല കേട്ടോ. എന്നാ പോവാ
മറ്റേ ഇതിൽ വെച്ചാ മതി, ഫസ്റ്റ് തന്നെ ടൈറ്റിൽ വെച്ചാ മതി.
എന്ത്? അതെ, അന്നോട് ടാറ്റ, എന്റെ ബാസിയാക്കനോട് ടാറ്റ.
ജീവ, ബായ് പറഞ്ഞ എല്ലാരോടും ബൈ.
ജീവനൊരു ഒരു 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 അമ്മടുത്ത്
നീ മറ്റേ പുതിയ എന്റെ പുതിയ വീട്ടിലേക്ക്
ഫ്ലൈങ് കിസ് കൊടുത്തേ.
റസിയപ്പ വരുമോ?
വന്നിട്ട് പോവാം, വന്നിട്ട് ഇറങ്ങാം, കുഴപ്പമില്ല. അപ്പൊ ഗൈസ് ഓൺ the way ആണ്. ബാക്കില് നോക്ക്, വേറെ ഒന്നുണ്ട് അവിടേക്ക്. നമ്മൾ വേറെ സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മള് പോയി നേരെ താമസിച്ചാൽ മതി കേട്ടോ. കാരണം എല്ലാം എ ടു സെറ്റ് സാധനങ്ങൾ അവിടെ ഉണ്ട്.
യെസ്.
അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിക്കാം. നമ്മൾ നിൽക്കുന്ന സ്പേസും അതായത് ഒരു ഹോം ടൂർ ലെവലിലൊക്കെ നമ്മൾ കാണിക്കാം. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രസ്സുകളാണ് കേട്ടോ. മറ്റേ പൊന്നെ, എന്തോരം ഡ്രസ്സാന്നറിയോ. ജുബിന്റെ ഡ്രസ്സിന്റെ കളക്ഷൻ ഒക്കെ അറിയില്ലേ?
എന്റെ ഡ്രസ്
ഓ ഞാൻ പറഞ്ഞ ഈ കച്ചറ ഡ്രസ്സ് ഒന്നും ആണ് കൊണ്ടുപോകണ്ട, വീട്ടിലിടാനുള്ളതും പാർട്ടിക്ക് പോകാനുള്ളതായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് മാത്രം മതി എന്ന് പറഞ്ഞു.
ഞാൻ വീട്ടില് വെച്ചിക്കണ ബസ്സിലാക്ക. ആ,
അത് മാത്രമേ അവൾ എടുത്തിട്ടുള്ളൂ എന്നാ പറഞ്ഞ. എന്നിട്ട് തന്നെ പിന്നെ വണ്ടീന്റെ ബാക്കിലെ അവസ്ഥ.
പിന്നെ ഫുള്ള് നമ്മള് ടീഷർട്ടാണേ.
ആ യെസ്, നമ്മള് ടീഷർട്ട് ഉണ്ട് കേട്ടോ.
ആ, ഞാൻ കൊറേ ഡ്രസ് വീട്ടിൽ വെച്ച് പോന്നതാ, സിബുന്റെതും ഇന്റതും ഒക്കെ.
നമ്മളിപ്പോ അത് നമ്മളിപ്പോ ഈ ടീഷർട്ടും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നോണ്ട് സോ അത് കുറച്ച് നമ്മളുടെ സെയിലിനുള്ള ടീഷർട്ട് ഉണ്ടാവും.
ആ, പറയുന്നോ ഒക്കെ എന്റെ തല കിട്ടോ. ഇതിലേക്ക് എന്താ പറയാ, കാറിലേക്ക് രണ്ട് ചാക്ക് കയറ്റാൻ പറഞ്ഞപ്പോ ബാസികാക്ക ബാസികാക്കക്ക് വയ്യ.
ഈ ഒരു വട്ടം പറഞ്ഞു രാവിലെ മതി.
ആ ഇനിയും ഞാൻ പറയും, മറന്നുപോയില്ലേ?
ഇതൊക്കെ നമ്മൾ ഒരുമിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഇനി ജീവിക്കാനുള്ളത്, I mean ഒരു സ്ഥലത്ത് നിൽക്കാനുള്ളത്.
അയിന് ഞാന് ഞാൻ
അവിടുന്ന് അടി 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 ഇപ്പൊ തന്നെ തുടങ്ങണ്ട. അവിടെ ചെന്നിട്ട് നമുക്ക് സാവധാനം തുടങ്ങാം.
എനിക്കിപ്പോ ഉദ്ഘാടനം കഴിക്കണം. അപ്പൊ ഇപ്പൊ നമ്മള് ബ്ലോക്കിലാണ് ഗൈസ്.
ഓക്കെ, അപ്പോ
ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞതാണ്.
എൻ എച്ച് എൻ എച്ചിന്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ. സോ മെല്ലെ മെല്ലെ ഇങ്ങനെ ബ്ലോക്കിൽ മെല്ലെ മൂവ് മൂവ് ആവണുള്ളൂ.
ഉം. എന്റെ ജീവ ഉറങ്ങിയിട്ട് ഇതാ ജീവമാ.
പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല, കണ്ണുറന്നിരിക്ക.
ഓക്കെ, ഇനി അവിടെ എത്തിയിട്ട്
ഓക്കെ, അപ്പോ ഇനി അങ്ങോട്ട് വേറൊരു രസമായിരിക്കും. അതായത്
ഇനി ഫുള്ള് എന്റെ ഫുഡ് കഴിച്ച് ബാസിക്കാക്കക്ക്
മാഗി മുട്ട, മാഗി മുട്ട, ഇതാണ് നിന്റെ ഫുഡ്. ഡെയിലി മാഗി മുട്ട, മാഗി മുട്ട, മാഗി മുട്ട, ഇത് രണ്ടുപേർക്ക് ഉണ്ടാക്കാറുള്ളൂ.
ഞാൻ വ്ളോഗ് ഇടും, വ്ളോഗ് ഇടും, വ്ളോഗ് ഇടും, വ്ളോഗ് ഇടും.
പിന്നെ കട്ടൻ ചായ. എന്ത്
എന്ന് ഞാൻ ഉണ്ടാക്കണ ഫുഡ് ഞാൻ വ്ളോഗ് ഇടും. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കും.
നല്ലതാ. ഞാൻ ഇവിടെ മുമ്പത്തെ കുക്കിംഗ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, don't try this at home. All ഉണ്ടാക്കുന്ന സാധനങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കരുത്. ഓക്കെ, അതിൽ ഞാൻ ഉത്തരവാദിത്തമല്ലേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാണ്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയ ഞാൻ ഞാൻ അതിൽ ഒന്നും ഏൽക്കൂലട്ടുള്ള കാര്യം പറഞ്ഞുതരാം.
എന്നെ കുറ്റിച്ചു.
ഞാൻ ആദ്യം അതിൽ ഞങ്ങൾക്ക് ഡിസ്ക്ലൈമർ വെച്ചിട്ടുണ്ടെങ്കിൽ don't try this at home.
ഞാൻ അപ്പൊ ഞാൻ ഉണ്ടാക്കി തന്നപ്പോ അല്ല, ഞാൻ ഉണ്ടാക്കി തന്ന മുണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കി തന്നപ്പോ നിങ്ങൾ തിന്നില്ലേനോ?
ഞാനോ തിന്നിട്ട് എന്തായാലും ചെയ്യണം. അത് തിന്നു
ആ, അപ്പൊ അതിലെന്തേ കുറ്റം ഉണ്ടായിനാ?
കുറച്ചൊക്കെ കുറ്റുണ്ടായിനു.
എന്ത് കുറ്റോ?
ഏത് തന്നതാ പറയണ്ടത്, ഏത് ഉണ്ടാക്കിയതാ പറയണേ?
ഞാൻ മേമിലാർന്ന് കുറെ ഉണ്ടാക്കി തന്നീനു.
മുട്ടി മുട്ടി ഇതൊക്കെയാരോ.
അല്ല, ഞാൻ പള്ളിയുള്ള
ഏ ഇവളെ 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 മെയിൻ ആയിട്ട് എന്താ പറഞ്ഞിട്ടെ, മുട്ട ഉണ്ടല്ലോ, മുട്ടയൊക്കെ എന്നെ കൊണ്ട് ചീസ് വാങ്ങിപ്പിച്ചു. എന്നിട്ട് ഈ മുട്ടി ചീസും കൂടി കണ്ട്
അത് ഞാൻ വ്ളോഗ് എടുക്കണ്ടേ പുതിയ ഐറ്റ.
ഒരു പുതിയ ഐറ്റവും ഇല്ല. എത്ര മുട്ടയൊക്കെ ചീസ് ഇട്ട് തന്നാ അത് ഓളെ കഴിവാ. മുട്ടയൊക്കെ ചീസ് ഇട്ട് കണ്ടുണ്ടാക്കി തരാൻ എല്ലാവർക്കും അറിയില്ലേ. മുട്ട പൊട്ടിച്ചിടും, അതിക്ക് ചീസ് വിടും, എന്നിട്ട് ഇങ്ങനെ ഇളക്കും, എന്നിട്ട് ചോറിന്റെ ഒപ്പം വിളമ്പിക്കാണ്ട്
ഇജ്ജ് ചിരിക്കാക്കണ്ട ശിവാന. ഇജ്ജ് ഇജ്ജ് എന്റെ ബാപ്പനെ വിട്ടിട്ട് എന്നെ ചിരിപ്പിക്ക.
അടിച്ച് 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 ഏയ് ഇട്ട് ശൊത്താണ് ഓള്.
അവള് ചിരിക്കാനായിട്ട് വന്നതപ്പോ അല്ല
ഞങ്ങൾ രണ്ടാളാണ് ഫുഡ് തിന്നാനുള്ളത്. അതപ്പ ഞങ്ങളെ ബേജാറ്
ചിരിക്കണൊക്കെ
അല്ലേ ശിവ?
ഷുട്ടുപണിയാണ്.
ഓക്കെ, അപ്പോ അവിടെ എത്തിട്ട് എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
അപ്പൊ എന്റെ അമ്മ എന്നോട് പറഞ്ഞിക്കണേ
എല്ലാരും ആരും ഞങ്ങൾ വിളിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒറ്റക്കാണ് മാറുന്നത്.
ആരുമില്ല
ആരും വിളിച്ചിട്ടില്ല. എല്ലാരും പതിയെ പതിയെ നമ്മൾ വിളിക്കുന്നതായിരിക്കും.
അവിടെ എത്തിയിട്ടൊന്നൊന്ന് സെറ്റ് ആവാണ്ട്.
എല്ലാരും ഒന്ന് സെറ്റ് ആയതിനു ശേഷം എല്ലാരും വിളിക്കാം എന്നുള്ളൊരു ഇതാണ്.
ഉം.
കാരണം അറിയാലോ, ഒരു വീട്ടിലേക്ക് മാറുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അടുക്കി ഒതുക്കി വെക്കാനുണ്ടാവും, പുതിയ കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ടാവും.
ഉം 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 ഓക്കെ,
ഓക്കെ, അവിടെ എന്തൊക്കെയാണോ കുറവുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് വാങ്ങാൻ.
അതെ.
ഓക്കെ, പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഞങ്ങളിത് സ്വന്തമായിട്ട് വീടെടുത്തിട്ട് മാറല്ല, ഞങ്ങളിത് വാടകക്കാണ്. അതും കൂടി ഞാൻ പറയാണ്.
ഉം.
അങ്ങനെ ഉണ്ടല്ലോ, നമ്മള് സ്വന്തമായിട്ട് വീടെടുത്ത് വെക്കുക എന്നുള്ളത് എല്ലാവരും പോലെ നമ്മളൊരു ആഗ്രഹമാണ്.
ഇൻഷാ അല്ലാ.
പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ തൽക്കാലം വാടകക്കാണ് മാറുന്നത്.
ഉം.
ഓക്കെ, അതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും. എന്തായാലും ഇപ്പൊ അത്ര അറിഞ്ഞാൽ മതി. ഓക്കെ, അടിച്ചേ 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 അടിച്ചേ.
ആ. പോയി.
ഓക്കെ, അപ്പൊ ബാക്കി എന്തായാലും അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, എല്ലാ അമ്മാരിപ്പാരുടെ ഇടയിലുള്ള ഒരു വിഷയമാണ് ഈ ഒരു ചോദ്യം. ചോദിച്ചോ.
സിയു ആരെ മോളാ? അല്ല, മമ്മ മോളാ.
പപ്പട മോളെ
യുബി മോളല്ലേ?
കിട്ടിയില്ലേ? കിട്ടിയില്ല. ആരംഭത്തിലെ അപമാനം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞ പോലെ.
ഓക്കെ, ഇന്ന് നമ്മൾ വീടോ കാര്യങ്ങളോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ ഇതിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേലെ കൊണ്ട് സെറ്റ് ചെയ്യാനുണ്ട്. മാത്രമല്ല അവിടെ ഇല്ലാത്ത കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോം ടൂർ ആയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
പൂച്ച ഉണ്ട് അപ്പുറത്ത്, അതാണ്.
ആ പൂച്ചനാട്ടാണ്. ഓക്കെ, സോ ഇവിടെ ഇനി ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരെ നമ്മൾ എന്ത് ചെയ്യും, ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് എല്ലാവർക്കും ഓരോ ട്രീറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ,
ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ടല്ല, ഇത് നമ്മൾ റെന്റിനാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വ്ളോഗിൽ കാണിക്കാം. അതുവരെ
അതുവരെ ബായ്. നീ അതൊക്കെ എടുത്ത് വെച്ച് മടക്കി വെക്കണത് ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പൊ തന്നെ തല കറങ്ങും ഗായ്.
കുറേ പണിയുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ കുറേ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് കുറേയൊക്കെ, ഒന്നാമത് ഒരു കുറേയൊക്കെ സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മളെ ഏസിയോ
യെസ്, പിന്നെ ചെറിയൊരു പർച്ചേസിങ് മാത്രമേ ഉള്ളൂ.
ചെറിയ കുഞ്ഞ് പർച്ചേസേ ഉണ്ടാവുള്ളൂ. ഇല്ലാത്ത സാധനങ്ങൾ നോക്കിയിട്ട് വാങ്ങാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ക്ലീനിങ് ഐറ്റംസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, ബാക്കിയെല്ലാം ഇവിടെ തന്നെ ഓൾറെഡി സെറ്റാണ്. മാത്രമല്ല നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളൊന്നും കൊണ്ട് കൊണ്ടുവന്നിട്ടില്ല, അതൊക്കെ അവിടെ തന്നെയാണുള്ളത് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ അടുത്ത വ്ളോഗിൽ പറയാം. സോ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.